ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആടിൻ്റെ ഒരു സൂപ്പാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി ലോങ് വീഡിയോ ഇട്ടിട്ട് ഡെയിലി ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ആടിൻ്റെ കയ്യും കാലും തലയും കൂടെ ഉള്ള ഒരു സൂപ്പും അതിൻ്റെ ബ്രെയിന്, അതായത് തലച്ചോറ് വരട്ടിയതും അതിൻ്റെ മുള്ള ഇറച്ചി ചെത്തിയെടുത്ത് അത് വരട്ടിയതിൻ്റെയും കൂടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം ഞാൻ ഈ എല്ലെല്ലാം ഇറച്ചി ചെത്തി ഒക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് വൃത്തിയാക്കിയതിന് ശേഷം മുന്നൂറ് ഗ്രാം ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ചെറിയുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രയും നമ്മൾ സൂപ്പ് നല്ല നേർമയായിട്ട് കിട്ടും, കൊഴുപ്പില്ലാതെ. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് ചതച്ചതാണ്. പിന്നെ ഒരു പതിനഞ്ച് വെളുത്തുള്ളി, ഒരു സ്പൂണ് വീതം പെരുംജീരകവും നല്ല ജീരകവും എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു പൂവ്, ഒരു ഏലക്കായ, ഇത്രയും സ്പൈസസാണ് എടുക്കുന്നത്. പിന്നെ ബേ ലീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം, ഞാനിപ്പം ചേർത്തിട്ടില്ല. അപ്പം നമ്മൾ ഒരു കുക്കറിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഈ എല്ലെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം കലത്തിൽ കുറേ സമയം വെച്ച് കുറുക്കി എടുത്തിട്ടാണ് പണ്ടൊക്കെ സൂപ്പ് ഉണ്ടാക്കാറ്. ഇപ്പം ആർക്കും അടുപ്പുമില്ല. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാവുന്ന രീതിയിൽ ഇതേ രീതിയിലാണ് അപ്പം ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി ഞാനിപ്പോൾ ചീന്തിയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഈ സൂപ്പായി വരുമ്പോഴേക്ക് ചെറിയുള്ളീനൊന്നും കാണാനേ ഉണ്ടാവില്ല. അപ്പം അത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനി നമുക്കതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ലിറ്റർ വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ വെള്ളം ഒന്ന് പുറത്തേക്ക് ഗ്യാസ് വരുമ്പം പുറത്തേക്ക് വരാതിരിക്കുക, ഇതുപോലെ ഒരു മൂടി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഒരു വിസിൽ വരണം. അത് കഴിഞ്ഞ് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു പത്ത് വിസിലും ഒരു ഒരു മണിക്കൂറിലേറെ എടുത്തിട്ടുണ്ട് ഇത് പിന്നെ ഗ്യാസ് വരുത്താൻ. ഇതേ രീതിയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് വിസിലോളം വന്നിട്ടുണ്ട്. ഒന്നിച്ചല്ലെങ്കിലും നമുക്ക് ഇടയ്ക്ക് ഓഫ് ചെയ്തിട്ട് പിന്നെയും വെച്ച് കൊടുക്കുക. ഇനി തുറന്ന് നോക്കണമെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടോയെന്ന്. വെള്ളം പാകമായിരുന്നു. ഇതിപ്പോൾ തലച്ചോറാണ്. തലച്ചോറ് നമുക്ക് ഒരു ഫോർക്ക് എടുത്ത് ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കണം. ഇത് കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഉടച്ച് നല്ല നമ്മളെ കോഴിമുട്ട ഉടച്ചിട്ട് ഉള്ള പോലെ ആയി വരും. അതും കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പണിയാണ്. പിന്നെ അതിലേക്ക് ഒരു നാടൻ മുട്ട പൊട്ടിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിനി നമുക്ക് വളരെ സമയമെടുത്തിട്ട് നമ്മൾ കോഴിമുട്ട ഈ സ്ക്രാമ്പിൾ ചെയ്യുന്ന അതേ രീതിയിൽ നമ്മൾ കുറേ സമയമെടുത്ത് ഈ ബ്രെയിൻ ഒന്ന് വേവുന്ന വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാന് വെച്ച് കൊടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്തതിന് ശേഷം നമ്മൾ തലച്ചോറിൻ്റെ ഒരു രണ്ടരട്ടി ചെറിയുള്ളി നീളത്തിൽ കീറിയത് അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിലാവുന്ന സമയത്ത് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ആ തലച്ചോറ് കോഴിമുട്ടയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ക്യാമറ ഇരിക്കുന്നത് എൻ്റെ കയ്യിലാണ്, അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് ഷെയ്ക്ക് വരുന്നത്. എൻ്റെ സ്റ്റാൻഡിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, ഈ വീഡിയോയ്ക്ക് കുറച്ച് ഷെയ്ക്ക് വരുന്നുണ്ട്. ഇത് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് കുറേ സമയമെടുത്ത് ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം എടുത്തിട്ടാണ് ഈ ഒരു തലച്ചോറ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്രയും സമയം എടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്നായി കഴിഞ്ഞാൽ തലച്ചോറ് വെന്ത് കിട്ടൂല, ഉള്ളൊന്നും വെന്ത് കിട്ടൂല. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കുറച്ച് നേരം ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ചതിന് ശേഷം പിന്നെ വീണ്ടും ഇളക്കിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ഇരു ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ഈ തലച്ചോറ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ കാണാം, അതിൽ ഓൾ എന്ന ഓപ്ഷൻ, ഏറ്റവും മുകളിലുള്ള ഓൾ എന്ന ഓപ്ഷനിലൂടെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാനിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് കാണാൻ പറ്റും ഇത് നമ്മളെ ഈ കുരുമുളക് പൊടി ഇട്ടതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് കളറിലാണ് അവസാനം ആയി വരിക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അവസാനം നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ ഇതിനി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സിമ്പിളായിട്ട് കഴിച്ചിട്ട് ഇത് കുറിയരീൻ്റെ ചോറ് കൂട്ടിയിട്ട് കഴിക്കാവുന്നതാണ് സൂപ്പ് കഴിക്കണമെന്ന്. പിന്നെ നമ്മൾ ഈ തലേൻ്റെ മുകളിൽ നിന്നൊക്കെ മാക്സിമം നമുക്ക് ഇറച്ചി ചെത്തി എടുക്കാവുന്നിടത്തോളം ചെത്തിയെടുക്കുക. അപ്പോൾ ഇത്രയും ഇറച്ചിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാദ്യം കുക്കറിലേക്കിട്ട് ഒന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കുകയാണ്. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒരു സ്പൂണ് കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നാല് വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പം അതായിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ അതിൽ കണ്ട്. അല്പം ഉപ്പ് കൂടിപ്പോയിന്ന് തോന്നിയപ്പം ഞാനൊരു പീസ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ചെറിയുള്ളിയാണ് ചീന്തിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഈ ഒരു ബ്രൗൺ നിറാവുന്ന സമയത്ത് അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് ചതച്ചതും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്നതിൻ്റെ ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ്റെ പീസസൊക്കെ അത് വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് വര വരട്ടിയെടുക്കുകയാണ്, ഒട്ടും വെള്ളമില്ലാതെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് കഴിക്കാം സൂപ്പാകുന്ന വരെ. ഇതിപ്പോൾ ഫ്രൈ ചെയ്ത് വന്നപ്പോൾ ഇതേ രീതിയിലാണുള്ളത്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ സൂപ്പ് എന്തായി നോക്കാം. അപ്പോൾ സൂപ്പ് ഈ ഗ്യാസൊക്കെ വന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മൂടി എടുത്ത് മാറ്റാം. ഒട്ടും പുറത്തേക്ക് ഓവർഫ്ലോ ചെയ്തിട്ടില്ല നമ്മളാ പ്ലേറ്റ് വെച്ചതുകൊണ്ട്. ഇതിനി നമുക്ക് ഇതേ രീതിയിൽ അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് ആണ് സൂപ്പ് ഉപയോഗിക്കുക. സൂപ്പിൽ വേണമെങ്കിൽ നമുക്ക് ചെറിയുള്ളിയിൽ വറവ് ചേർത്താം. ഇതിപ്പോൾ ആട്ടിൻ സൂപ്പ് ആയതുകൊണ്ട് അതിൽ ആവശ്യത്തിലേറെ എണ്ണയും മെഴുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് മോൾക്ക് കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വറവ് ചേർത്തിട്ടില്ല. നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ബട്ടർ ഇട്ടിട്ടോ നമുക്ക് ഈ സൂപ്പ് കഴിക്കാവുന്നതാണ്. ഏറ്റവും അവസാനമാകുമ്പം നമുക്ക് ഈ സൂപ്പ് അരിച്ചെടുത്തതിന് ശേഷം വേണേൽ കൈകൊണ്ടും പിഴിഞ്ഞെടുക്കാം. അപ്പം ഈ രണ്ട് സൂപ്പും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം എടുത്ത അരിച്ചെടുത്ത സൂപ്പ് വളരെ നേർമയിലായിരുന്നു. എന്നാൽ പിന്നീട് അരിച്ചെടുത്തതിന് അല്പം കൂടി കട്ടിയുണ്ട്. എന്നാലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് സൂപ്പ് കുടിക്കുന്ന ആ ഒരു ഫീലൊന്നുമില്ല. സൂപ്പിൽ അവസാനമാണ് ഉപ്പ് ചേർത്തുക നമ്മൾ കഴിക്കാൻ നേരത്ത്. ഇതിൽ വേണമെങ്കിൽ കുരുമുളക് പൊടിയും ചേർത്താം. പക്ഷേ ഇതിൽ നല്ല സ്പൈസസും കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് വന്നുകൊണ്ട് ഒന്നും വേണ്ടാന്നാണ് മോള് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. എനിക്ക് മട്ടൺ അലർജി ആയതുകൊണ്ട് ഞാൻ വായിൽ വെച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ രണ്ടും ഇത് രണ്ടാമത്തെ സൂപ്പാണ്. നമ്മൾ പിഴിഞ്ഞതിന് ശേഷം അല്പം വെള്ളമൊഴിച്ച് വീണ്ടും ഒന്ന് രണ്ട് വിസിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ് അവസാനത്തെ സൂപ്പ് നമ്മൾ അരിച്ചെടുക്കുന്നത്. ഇത് ഒരു അന്ന് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടില്ല, പിറ്റേന്ന് രാവിലെ വെച്ച് കഴിക്കുക. ഇങ്ങനെയാകുമ്പം വളരെ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ ഗ്ലാസ്സിലൊഴിച്ചാൽ ഇതേ രീതിയിലുണ്ടായിരുന്നു സൂപ്പ്. ഫ്രൈ ചെയ്തത് ഇതാ അതിൻ്റെ തലച്ചോറ്, പിന്നെ അതിൻ്റെ തലച്ചോറിനുള്ള ഇറച്ചി. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.